ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും കടങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ആൾക്കാരെല്ലാം പറഞ്ഞ് കൊള്ളാം, നല്ല ഫുഡാന്നൊക്കെ പറയുന്നത്. മുന്നോട്ട് വിജയിക്കുവാണെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ ഒക്കെ തുടങ്ങാന്നുള്ള ഇതിലാണ്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് കഴിഞ്ഞിട്ട് കാരിച്ചാൽ കൈപ്പള്ളി മുക്കിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പം ചിക്കൻ ബിരിയാണിയായിട്ട് രണ്ടുപേരെ കാണാനിടയായി. അപ്പോൾ ഏകദേശം ടൈം എന്ന് പറയുന്നത് 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊന്ന് പരിചയപ്പെടാം. ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ട്. ചിക്കൻ ബിരിയാണിയാണ്, 120 രൂപയുടെ ചിക്കൻ ബിരിയാണി. രണ്ടുപേരുടെ പേരെന്ന് പറഞ്ഞോ?
എൻ്റെ പേര് മാളു.
മാളു.
ആ,
ചേട്ടൻ്റെ പേരെന്തുവാ?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. നിങ്ങൾ ഇത് ഈ ബിരിയാണിയുടെ കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞങ്ങൾ ഇന്നലെ തുടങ്ങിയതാണ്.
ഇന്നലെ തുടങ്ങിയാണോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നു.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇങ്ങനെ ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള കാര്യം എങ്ങനെയാണ്?
എൻ്റെ ഭർത്താവിന് 1.5 മാസം കൂടെ ആക്സിഡൻ്റ് ആയിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു.
ആ,
അന്നേരം ഞങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും കടങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊന്ന് തുടങ്ങിയാൽ വിജയിക്കുമെന്നോർത്ത് തുടങ്ങിയതാണ്.
തുടങ്ങിയതാ. തീർച്ചയായിട്ടും വിജയിക്കും. ചേട്ടൻ എന്താണ് ബുദ്ധിമുട്ടുണ്ടായത്?
വണ്ടിയിൽ നിന്ന് വീണായിരുന്നു.
വണ്ടിയിൽ നിന്ന് വീണ് കാലിനൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുവാണല്ലേ?
ആ, കാര്യം
എന്ത് ജോലിക്കായിരുന്നു ചേട്ടൻ പോയിക്കൊണ്ടിരുന്നേ?
കമ്പിപ്പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളുടെ വീട് എവിടെയാണ്?
ഞങ്ങളുടെ വീട് കൈപ്പള്ളിമുക്കിൽ പടിഞ്ഞാറ് വശം.
പടിഞ്ഞാറ് വശം. അപ്പോൾ രാവിലെ ഈ ബിരിയാണിയുടെ പരിപാടിയൊക്കെ ആരാ ചെയ്യുന്നേ?
ചേച്ചിയാണ് ചെയ്യുന്നത്.
ചേച്ചി നന്നായിട്ട് ബിരിയാണി വെക്കുമോ?
ആ,
ആ, അപ്പോൾ ചേച്ചി നന്നായിട്ട് ബിരിയാണി വെക്കും. വെളുപ്പിന് എത്ര മണിയാകുമ്പോൾ തുടങ്ങും ബിരിയാണിയുടെ പരിപാടിയൊക്കെ?
വൈകിട്ടെല്ലാം ഞങ്ങൾ എല്ലാം ചെയ്ത് വെക്കും, അരിഞ്ഞ് വറുത്ത് കോരിയൊക്കെ വെക്കും.
ആ,
രാവിലെ പിന്നെ റൈസൊക്കെ വേവിക്കും.
റൈസൊക്കെ വേവിക്കും. നമ്മൾ ഏതൊക്കെ ബിരിയാണിയാണ് ചെയ്യുന്നത്? ചിക്കൻ ബിരിയാണിയാണോ?
ആ, ചിക്കൻ ബിരിയാണി.
ആ, ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ.
ചിക്കൻ ബിരിയാണി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട് നാട്ടിൽ?
തുടങ്ങിയിട്ട് ആൾക്കാരെല്ലാം പറഞ്ഞ് കൊള്ളാം, നല്ല ഫുഡാന്നൊക്കെ പറയുന്നത്.
നല്ല ഫുഡാണെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ?
ആ, ഇത് മുന്നോട്ട് വിജയിക്കുവാണെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ ഒക്കെ തുടങ്ങാന്നുള്ള ഇതിലാണ്
ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തതാണല്ലേ?
ചെയ്തയാ. ആ
വീട്ടിൽ വെറുതെ ഇരിക്കണ്ട. ചേട്ടൻ്റെ കാലിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തേക്ക് നമുക്ക് കുട്ടികളുണ്ടോ?
ആ, ഉണ്ട്, 2 പേരുണ്ട്.
ആണോ അല്ലേ? അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതിനുവേണ്ടിയാണ് ഈ ബിരിയാണി പാക്കറ്റുകളുമായിട്ട് ഈ റോഡരികിൽ വന്ന് നിൽക്കുന്നത്. എത്ര മണിയാകുമ്പോൾ ശരിക്കും ഇവിടെ വരും?
11.
11 മണിയാകുമ്പോൾ വരും. അപ്പോൾ ഇന്നലെയാണ് തുടങ്ങിയത്. 11 മണിയാകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബിരിയാണിക്കൊക്കെ മൂവ്മെൻ്റ് ഉണ്ടോ? വിൽക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ ബിരിയാണി പാക്കറ്റുകളെന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ, ഇരിക്കുന്ന ബിരിയാണി പാക്കറ്റുകളാണ്. എത്ര?
ഇന്നലെ ആണെങ്കിൽ 10-40 എണ്ണം പോയായിരുന്നു.
ആ, 40 എണ്ണം ചിലവായിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവരുടെ കച്ചവടമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇത് ഹരിപ്പാട്, ശരിക്കും വീയപുരം ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗമാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് കാരിച്ചാലാണ് അല്ലേ? കാരിച്ചാൽ. ഇവിടെ ബൈക്കിലായിട്ട് കാണാൻ ചിക്കൻ ബിരിയാണി 120 രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക്. ഇപ്പോൾ നമ്മൾ കടകളിലൊക്കെ ചെല്ലുവാണെങ്കിൽ 130 140 രൂപയൊക്കെയാണ് ബിരിയാണിക്ക്. അപ്പോൾ അവരുടെ ഒരു ജീവിത മാർഗ്ഗമാണ് ബിരിയാണി. അപ്പോൾ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ റോഡിലൂടെ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവരുടെ ബിരിയാണി കാണുവാണെങ്കിൽ ബിരിയാണി വാങ്ങിച്ച് നിങ്ങൾ സഹായിക്കണം. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട് ഈ ലൊക്കാലിറ്റിയിലുള്ളവർ. അപ്പം ഇവരുടെ ബിരിയാണി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഈ പെട്ടിക്കകത്ത് ഇവർ കൊണ്ടുവരും.
ഇതിനകത്ത്
ഇതിനകത്ത് സലാഡുണ്ട്, അതുപോലെ അച്ചാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബിരിയാണി വാങ്ങിക്കാം. ഓക്കെ, ഇത് രണ്ട് പാക്ക് ചെയ്തോ.
ഞാൻ ഒരു ബിരിയാണി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. കണ്ടോ, ഇതാണ് കേട്ടോ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇവരുടെ കച്ചവടമൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് കൊടുക്കണേ എല്ലാവരും. ഒന്ന് വാങ്ങിച്ച് സഹായിക്കും. ഇന്നലെ തുടങ്ങിയാണ് കേട്ടോ. അപ്പം യാദൃശ്യമായിട്ട് ഞാൻ കണ്ടുപിട്ടിയത്, എന്നെ വിളിച്ചിട്ടൊന്നും വന്നതല്ല കേട്ടോ. ഇതുവഴി ഞാൻ എടത്വ ഭാഗത്തേക്ക് പോകുമായിരുന്നു, അപ്പോഴാണ് ഇവരെ കാണാനിടയായത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാകും കേട്ടോ.
100 പിന്നെ
ഉഷാറായി കഴിയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. ഈ സലാഡും അച്ചാറെല്ലാം വെച്ചല്ലോ.
ആ, ഇതിന് ഒരെണ്ണത്തിന് 120.
എത്ര രൂപ ഇതിന്? അപ്പോൾ 240 രൂപ. ഗൂഗിൾ പേ ചെയ്യട്ടെ?
ആ, ചെയ്തു.
ശരി ശരി. അപ്പം സ്ഥലം മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ ബിരിയാണി വിശേഷം.